Thank you so much. സ്നേഹമുള്ളവരെ, ഒരുപാട് പ്രിയപ്പെട്ടവർ, നല്ലവരായ കലാസ്വാദകർ, അതിനപ്പുറം നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കരുത്തരായ സാരഥികൾ, അതേപോലെ അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ഉള്ള ഒരു സദസ്സാണ്. അപ്പോൾ ഉള്ള പ്രിയപ്പെട്ടവർ, നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ സഹോദരിമാരും ഉമ്മമാരും പ്രിയപ്പെട്ട ഇക്കമാരൊക്കെ ഉള്ള ഒരു പ്രൗഢഗംഭീരമായ സദസ്സ്. അപ്പോൾ ഉള്ളവർ ഉള്ള കസാരയൊക്കെ നമ്മുടെ കുട്ടികളെയൊക്കെ മടിയിലിരുത്തി സഹകരിക്കുക. കാരണം കുറേ പേര് നിൽക്കുന്നുണ്ട് അവിടെ, അതുകൊണ്ടാണ്. പരിപൂർണമായി സഹകരിക്കുക. നമ്മുടെ പ്രോഗ്രാം തുടരുകയാണ്. ഇന്ന് പുലരുള്ള പാടിയാലും തീരാത്ത അത്രയും മനോഹരമായ ഗാനങ്ങളും അതിനൊത്ത ടാലൻ്റുള്ള നല്ല ആർട്ടിസ്റ്റുകളും ഇവിടെ റെഡിയാണ്. നെക്സ്റ്റ് എൻ്റെ ഊഴമാണ്. ഞാനൊരു മനോഹരമായ ഗാനം പാടാൻ ശ്രമിക്കുന്നു. എൻ്റെ പേര് മുഹമ്മദ് സഫീർ, കുറ്റ്യാടി സ്വദേശിയാണ്. നമ്മുടെ ബാൻഡാണ് Voice of Kerala music band. ഇവിടെ വരാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ഷാഫിക്ക് ഞാനൊക്കെ തുടങ്ങിയ ഈ ഒരു സംഗീത യാത്രയെ 22 വർഷക്കാലമായി ഒരു കലാരംഗത്ത് പാട്ടും പിന്നെ മിമിക്രിയൊക്കെയാണ് നമ്മുടെ മേഖല, പിന്നെ അത്യാവശ്യം ആങ്കറിങ്. അപ്പോൾ ഇവിടെ വരാനുള്ള കാരണം എൻ്റെ പ്രിയപ്പെട്ട ബാവുക, പാറായി ബാവുക്ക എന്നറിയപ്പെടുന്ന ബാവുക്കയും അതുപോലെ തന്നെ മുഹമ്മദ് ഖാ, അവരുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും, അവർക്കുള്ള സ്പെഷ്യൽ thanks ഹൃദയപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഒരു കൈയ്യടി എനിക്ക് തരുമോ എല്ലാവരും ചേർന്ന്? Thank you. ഇവിടെ പാടാൻ ആഗ്രഹിക്കുന്ന ഗാനം ഇമ്പമാർന്ന ഇശലുത്ത മാധുര്യമുള്ള ഒരുപാട് പാട്ടുകൾ നമുക്ക് സമ്മാനിച്ച് കടന്നുപോയ തലശ്ശേരിയുടെ പ്രിയ പാട്ടുകാരൻ മർഹൂം പീർ മുഹമ്മദ് ഖാ, അദ്ദേഹം പാടി മനോഹരമാക്കിയ ഒരു ഗാനത്തിന്റെ ഷീനാണ് നിങ്ങൾക്ക് വേണ്ടി പാടാൻ ശ്രമിക്കുന്നത്. Thank you.
നീലനദീ തീരത്ത് സൗന്ദര്യം കാണാനാ വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരുന്നേ.
ചെറുതായിട്ടൊരു കൈയ്യടി തരുമോ? Left on right, come on.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടേ, അവളുടെ സുന്ദരമാ കൺകോണിൽ സുഭദ്രവും കണ്ടേ. മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട്, അവളുടെ സുന്ദരമാ കൺകോണിൽ സുഭദ്രവും കണ്ട്.
നീലനദീ തീരത്ത് സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരുന്നേ. നീലനദീ തീരത്ത് സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരുന്നേ. മലപ്പൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുൻചുള്ളൊരു പെണ്ണിനെ കണ്ടേ. അവളുടെ സുന്ദരമാ കൺകോണി സുഭദ്രവും കണ്ടേ.
അങ്ങനെ ഒരു ചെറുതായിട്ടൊരു കൈയ്യടി പറഞ്ഞല്ലേ ഒരുമിച്ച്. Come on.
പൊന്നഴകേ വാ നിന്നുടെ കവിളിണയിൽ ചുംബനം നൽകിടുവാൻ തെന്നലിനെ അനുവദിച്ചിടല്ലേ. എനിക്കത് സഹിച്ചിടുവാനേ ഒട്ടും കഴിയുകയില്ലേ. അറഫാമലക്ക് സലാം ചൊല്ലി പാറി വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്.
1 2 3. അങ്ങനെ
മഴവില്ലേ മാനത്ത് കുളിരണിയും നേരത്ത് പറന്നു വരും മാരുതന പുഞ്ചിരി തൂകി അഞ്ചിത കളകളും പാടി നെഞ്ചക വഞ്ചമതിൽ നീ മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുൻചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുഭഗവും കണ്ട് മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുൻചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുഭഗവും കണ്ട് മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുൻചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുവർഗവും കണ്ട്.
Thank you, thank you so much സ്നേഹമുള്ളവരെ. വളരെ സന്തോഷം നിങ്ങളുടെ സ്നേഹത്തിനും നല്ല പ്രോത്സാഹനത്തിനും. തുടർന്ന് നമുക്ക് വളരെ മനോഹരമായ ഗാനത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.